Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ചായക്ക് കടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഇരുന്നത് നല്ല മഴ, അപ്പോൾ ഒരു കട്ടനും എന്തെങ്കിലും ബജി അങ്ങനത്തെ എണ്ണ പലഹാരം കഴിക്കാൻ തോന്നിയുകൊണ്ട് ഞാൻ സ്വയം തന്നെ ചെറുതായിട്ടൊരു ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കായും ഉരുളക്കിഴങ്ങും വെച്ചാണ് കേട്ടോ ബജി ഉണ്ടാക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് നമ്മളിങ്ങനെ കുക്കറിൽ വേവിച്ച് അതിനെ കുഴച്ച് നമ്മൾ കടലമാവൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ നേരിട്ട് ഇതിൽ ബാറ്ററിൽ മുക്കി ഉണ്ടാക്കണ ആദ്യമായിട്ടാണ്. അപ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പം ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോക്കാം. എന്താ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ചൂടാക്കാൻ വച്ചിരുന്ന്. അപ്പം എണ്ണ ചൂടായി. അപ്പം ആദ്യം ഒരു കാ ബജി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. ഒന്നല്ല, ആദ്യം കാ ബജി ഉണ്ടാക്കാം, അതിന് ശേഷം ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത്ര പെർഫെക്ഷൻ ഒന്നും വരില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കണല്ലേ. അപ്പോൾ അതുമല്ല ഇതിന് കളറൊക്കെ കുറവായിരിക്കും മാവിന്. കാശ്മീരി മുളക് പൊടിയല്ല, മറ്റേ അല്ലാത്ത സാധാ മുളക് പൊടിയാണ് ഇട്ടത്. അപ്പോൾ അത് ഒരുപാട് ഇടാൻ പറ്റില്ല, കളറിന് വേണ്ടി എരിയായിരിക്കൂലേ. അപ്പം അത് ഇച്ചിരി ഇട്ടുള്ളൂ, വേറെ കളറ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പം കളറൊക്കെ കുറച്ച് കുറവായിരിക്കും. ലുക്കിലല്ലേ കാര്യം, ടേസ്റ്റിലല്ലേ കാര്യം. അപ്പോൾ ആമി ഇവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഡിസ്റ്റർബൻസ് വരും വീഡിയോയ്ക്ക്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അത് കിടന്ന് വേവട്ട്. ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് അടുത്ത് ഉരുളക്കിഴങ്ങ് നോക്കാം. ഉരുളക്കിഴങ്ങ് സക്സസ് ആകുമോ? ആമി താണ്ട അമ്മ നോക്കിയാണേ. ഹായ് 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 പറ. ഹായ്. കാർട്ടൂൺ കണ്ടെന്ന് പറ. ടി വി കാണാന്ന്, ടി വി കാണുന്നു. അപ്പൊ ഇത് നമ്മൾ പെട്ട് ഞാൻ നമ്മളല്ല ഞാൻ പെട്ടെന്ന് എന്തേലും എനിക്ക് കഴിക്കണമെന്ന് തോന്നി ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഒരു കായും പിന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഞാൻ കാ വെച്ച് മാത്രമേ ഉണ്ടാക്കുള്ളായിരുന്നു. പോരാഞ്ഞിട്ട് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടെ വേടിപ്പിച്ച് അതും കൂടെ ഇട്ടാണ് ഞാൻ സാധാരണ ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് പെട്ടെന്നൊരു തട്ടിക്കൂട്ടി ഉള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ കളറ് കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ചട്നിയും കൂടെ ഉണ്ടാക്കാമെന്ന്. ചെറിയ ഉള്ളിയും തക്കാളിയും കൂടെ വെച്ച് ചെറിയൊരു ചട്നിയും കൂടെ ഉണ്ടാക്കാം. അപ്പം അതും കൂടെ ആകുമ്പോൾ സെറ്റാവും. അപ്പം മഴ, കട്ടൻ, ബജി, ചട്നി, ആ സൂപ്പർ അന്തസ്. അപ്പം നമുക്ക് അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചട്നിക്കുള്ള സംഭവം കൂടെ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ വേറൊന്നുമില്ല, ചെറിയ ഉള്ളിയും തക്കാളി രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എണ്ണ ചൂടാവണല്ലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്.
അതിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഇത് വഴണ്ട് വരുമ്പം ചെറുതായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇരുന്ന് കുറച്ച് വഴലട്ടെ, എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ആ പച്ച മണമൊക്കെ മാറി നല്ല മൂത്ത മണമൊക്കെ വന്നു തുടങ്ങുമ്പോഴാണ് ഇച്ചിരി ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ ദോശയുടെ കൂടെ നെയ് റോസ്റ്റിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കും നമ്മൾ. എല്ലാ ഞാനല്ല എല്ലാവരും ഏതാണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ ഈ ചട്നി. ഞാൻ പിന്നെ വിചാരിച്ച് ഇത് ഇതിൻ്റെ കൂടെയും കൂടെ ഒന്ന് കട്ടിക്കാക്കി എടുക്കാമെന്ന്. മറ്റേ നമ്മളിതിൽ ലൂസാക്കിയല്ലേ എടുക്കുന്നത്, ഇത് ഇത്തിരി കട്ടിക്കാക്കി എടുക്കാം. അപ്പോഴിത് ഡിപ്പ് ചെയ്ത് കഴിക്കാമല്ലോ. ഓക്കെ. അപ്പം ഇനി അടുത്ത് ഞാൻ ഉരുളക്കിഴങ്ങിലെ ബജി റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നു. അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാകുമ്പോൾ കുറച്ച് കൂടുതലില്ല ഞാൻ ചെയ്യാം. അപ്പടോ. അപ്പോൾ ഈ ചമ്മന്തിക്ക് എല്ലാം മുളക് പൊടി എല്ലാം ഇട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടാ ചൂട് മാറാൻ വേണ്ടി വച്ചിരിക്കുകയാണ് മിക്സിയിലടിക്കാൻ. അത് പിന്നെ അങ്ങനെ ചെയ്ത് പിന്നെ കടു വറുത്ത് അതിലോട്ടിട്ട് മിക്സ് ചെയ്താൽ മതി ചമ്മന്തി. ചമ്മന്തി എളുപ്പമാണ്. നമുക്കിനി ഇതും കൂടെ നോക്കിയിട്ടാ ചെയ്യാം. ആ ഇത്രയും മതിയല്ലേ? അപ്പോൾ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി അരച്ചുകൊണ്ട് വന്നപ്പോഴിവിടെ കറണ്ട് പോയി. പക്ഷെ എന്നാലും ഈ പാത്രം ചൂടാ അങ്ങനെ കരി പിടിക്കൂലേ അന്ന് വിചാരിച്ച് പിന്നെ കറണ്ട് വരുന്നതെന്ന് നോക്കില്ല. ഞാൻ അത് അരച്ച് വെച്ചിരുന്നിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. പിന്നെ അതാ പൊട്ടാറ്റോ കൊണ്ടുള്ള ബജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അത്രയും റെഡിയായി. അപ്പോൾ എല്ലാം ഇനി ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാമേ. എല്ലാം കൂടി ഇത്രയും കൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ആമി അലുമ്പുണ്ടാക്കണം. ബജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി അതുണ്ടാക്കി കഴിയുന്നതുവരെ വെയിറ്റ് ചെയ്യണില്ല, കാരണം ഫോണിൻ്റെ ചാർജും കുറവ്, ഇനി കറണ്ടും കൂടെ പോയാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ വിചാരിച്ചു അത് അവിടെ നിന്ന് ആവട്ടെ, ആയതിനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പം ഞാൻ ഒരു കാബജിയും ഒരു ഉരുളക്കിഴങ്ങ് ബജിയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
സൂപ്പർ. ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് മസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് ഞാൻ ആരുടെ പറഞ്ഞില്ല, കാരണം ഇത് എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന സാധനമാണ്. പിന്നെ ഞാൻ ഇന്നിങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ബോധോദയം ഉണ്ടായി. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ഉരുളക്കിഴങ്ങിൻ്റെയും കൂടെ നോക്കാമേ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നോക്കാം. ചട്നി സൂപ്പർ കേട്ടോ, ചട്നിയും കൂടെ വേണ്ടെന്ന് കിടില്ല. നല്ല ക്രിസ്പി സൂപ്പർ, രണ്ടും കിടില, കൊള്ളാം. അപ്പം ഇനി ഞാൻ ബാക്കി ചെയ്യട്ടും. അപ്പം ഇത്രയേ ഉള്ളൂ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.